യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ജിംസി. ഞാൻ തൃശ്ശൂർ മുക്കാട്ടുകര ഇടവകയിൽ നിന്ന് വരുന്നു. അവിടെ ഈ വർഷം അമ്പത് നോമ്പിലെ Elruha ധ്യാനം നടന്നിരുന്നു. അപ്പം അതിൽ പങ്കെടുത്തു. അപ്പം എൻ്റെ ഇടത് കൈയുടെ കൈക്കുഴ തെറ്റിയിരിക്കുകയായിരുന്നു. ബാത്റൂം കഴുകുമ്പോൾ വീണതാണ്. അപ്പോൾ കൈക്കുഴ തെറ്റി. നാല് വർഷമായിട്ട് എനിക്ക് കൈ മുകളിലേക്ക് പൊന്തിക്കാനോ ജോ മുകളിലേക്ക് കൈ പൊന്തിച്ചിട്ടുള്ള ജോലികൾ ചെയ്യാനോ ഒന്നും സാധിച്ചിരുന്നില്ല. അപ്പോൾ അവിടെ ധ്യാനത്തിന് വന്ന് അവിടെ കൗൺസിലിംഗ് ചെയ്തു. അങ്ങനെ കൗൺസിലിങ്ങിൽ ഞാൻ പെട്ടെന്ന് ഇത് മറന്നുപോയി പറയാനായിട്ട്. പക്ഷെ പക്ഷെ അവസാനം ദൈവം തന്നെ ഓർമ്മിപ്പിച്ച് എണീറ്റ വശമാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കൈയുടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ ശക്തമായി സ്തുതിച്ചു, പ്രാർത്ഥിച്ചു. അങ്ങനെ കൈ ഉയർത്തി സ്തുതിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് ഉറക്കത്തിലൊക്കെ അറിയാതെ കൈ പൊന്തിച്ച് കൈക്കോഴ തെറ്റിയിട്ടുണ്ട്.
ഉം.
ജീവൻ പോണ വേദനയാണ്.
ഉം.
കാരണം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വരെ എത്താൻ പറ്റില്ല, അത്രമാത്രം വേദനയാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അവിടെ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ കൈ ഉയർത്തി സ്തുതിക്കാൻ പറഞ്ഞപ്പോൾ രണ്ട് കൈ ഉയർത്തി ഈശോയെ ധാരാളം സ്തുതിച്ചു. അപ്പോൾ എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. കൈ റൗണ്ട് ചെയ്യാൻ പറഞ്ഞു ബൈബിള് പിടിച്ചിട്ട്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ റൗണ്ട് ചെയ്തു കൈ, അപ്പോഴും ഒരു കുഴപ്പമുണ്ടായില്ല.
ഉം.
എന്നെ സൗഖ്യപ്പെടുത്തിയ
ഇതുവരെ പിന്നെ സഹോദരിക്ക് പിന്നെ കൈ ഒരു കുഴപ്പമുണ്ടായി.
ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. എൽ
കരങ്ങളടിച്ച് നന്ദി പറയാം.